ലോകമെങ്ങും ക്രിസ്മസ് ആരവം ഉയർന്നു തുടങ്ങി. ഇത്തവണത്തെ നക്ഷത്രവിളക്കുകളും ആഘോഷങ്ങളും എങ്ങനെ വേണമെന്ന ആലോചനകളും തുടങ്ങിക്കഴിഞ്ഞു. കാനഡയും ക്രിസ്മസിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. ഡാർട്ട്മൗത്തിലുള്ള മിക്മാക് മാളിൽ ജനസാഗരം ഒഴുകിയെത്തിയതോടെയാണ് nova scotia'യിൽ ക്രിസ്മസ് കാലത്തിന്റെ സന്തോഷത്തിന് തുടക്കം കുറിച്ചത്. ആർത്തലച്ചു വന്ന ജനങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, "Wake up Woody, wake up Woody!" ഓർമ്മകളിലേക്കും ക്രിസ്മസ് ആരവങ്ങളിലേക്കുമുള്ള ഒരു യാത്ര കൂടിയാണിത്. Nova Scotia'യിലെ ജനങ്ങൾക്ക് കാലാകാലങ്ങളായുള്ള ജീവിതത്തിലെ പതിവാണിത്. ക്രിസ്മസ് കാലത്തേക്കുള്ള അവരുടെ തുടക്കം തന്നെ വുഡിയോടൊപ്പമാണ്. അവധിക്കാല ഓർമ്മകൾ സമ്മാനിക്കുന്ന Woody എന്നറിയപ്പെടുന്ന സംസാരിക്കുന്ന ഈ ക്രിസ്മസ് മരമാണ് വീണ്ടും സന്തോഷം പെയ്യിക്കാനായി nova scotia'യിലെത്തിയത്. മരത്തിന്റെ തിരിച്ചുവരവ് അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയായിരുന്നു ഈ ജനക്കൂട്ടം. കുട്ടികളാണ് ആർത്തുല്ലസിച്ച സന്തോഷം അപ്പാടെ ഉത്സാഹ ചുവടുകളാക്കിയത്. മുതിർന്നവരും കുട്ടികൾക്കൊപ്പം പരമ്പരാഗത ചടങ്ങുകളുടെ ഭാഗമായി ഒത്തുചേർന്നതോടെ ആവേശ നിമിഷങ്ങൾക്ക് തുടക്കമായി. Nova Scotia'യിലെ അവധിക്കാല ആഘോഷങ്ങളുടെ ഐക്കണാണ് Woody. പലർക്കും കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഏറ്റവും മധുരമുള്ള ഓർമ്മ കൂടിയാണിത്. ക്രിസ്മസ് കാലത്ത് ഈ ഓർമ്മകൾക്ക് അതിമധുരമാണ്. രണ്ടായിരത്തിയാറിൽ അറ്റകുറ്റപ്പണിക്കായി Woody ഈ പ്രദേശത്തോട് യാത്ര പറഞ്ഞിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Woody മാളിലേക്ക് തിരിച്ചെത്തുകയും ജനങ്ങൾ ആഹ്ലാദത്തോടെ വുഡിയെ സ്വീകരിക്കുകയും ചെയ്തു. ഇനി ഈ Woody ആരാണ് എന്നാണോ സംശയം? Woody ഒരു സാധാരണ ക്രിസ്മസ് ട്രീ അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് Woody nova scotia'യുടെ ഹൃദയത്തിന്റെ ഭാഗമായത്. കാഴ്ചയിൽ ഭീമാകാരനായ ഒരു മരം, അതോടൊപ്പം നന്നായി സംസാരിക്കുകയും കണ്ണു തുറക്കുകയും ചെയ്യും. നല്ല പ്രതികരണമുള്ള അസലൊരു റോബോട്ടാണ് Woody. കുസൃതി നിറഞ്ഞ വലിയ മുഖമാണ് വുഡിക്ക്. ഇളം പച്ച നിറത്തിൽ ഒരു സുന്ദരക്കുട്ടപ്പൻ. ആകർഷകമായ ശബ്ദവുമുണ്ട് വുഡിക്ക്. വുഡിയുടെ മടങ്ങിവരവ് ജനങ്ങൾ ആഘോഷമാക്കിയതിന് ഇങ്ങനെയുള്ള കുറെ കാരണങ്ങളുമുണ്ട്. വുഡിയെ ഉണർത്തുന്ന ചടങ്ങാണ് ഇതിൽ ആദ്യം. ചടങ്ങിൽ മുഖ്യാതിഥി ആരാണെന്നോ? സാക്ഷാൽ സാന്താക്ലോസ്. സാന്തയുടെ നേതൃത്വത്തിൽ കുട്ടികളും കുടുംബാംഗങ്ങളും ചേർന്ന് "Wake up Woody, it's time to rise and shine" എന്ന് സന്തോഷ ചുവടുകളോടെ പാടി. പാട്ടിനൊടുവിൽ ഒരൽപ്പം കുസൃതിയോടെ Woody വലിയ കണ്ണുകൾ തുറക്കുകയും നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ കാണാനെത്തിയവരെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. മാളിൽ സന്തോഷപ്പൂത്തിരികളായിരുന്നു ആ സമയം തൂവിയത്. Woody തിരിച്ചെത്തിയപ്പോൾ ആ പ്രദേശത്തുള്ളവർക്ക് മാത്രമല്ല ദേശീയ തലത്തിലും പ്രാധാന്യം നേടിയ വാർത്തയായി. ക്യൂട്ടാണ് എന്നതിനൊപ്പം വുഡിയുടെ രൂപം പേടിപ്പെടുത്തുന്നതാണ് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്.
വിലയിരുത്തലേതായാലും Woody അന്നും ഇന്നും ഹിറ്റ് തന്നെ. കാരണം Woody നോവസ്കോഷക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. വുഡിയുടെ വരവ് ആഘോഷിക്കാൻ മാളിൽ വിപുലമായ ഒരു പൈജാമ പാർട്ടിയും നടത്തിയിരുന്നു. കുട്ടികൾക്കായി മുഖത്ത് ചിത്രങ്ങൾ വരയ്ക്കുന്ന face painting, face art, glitter ടാറ്റൂകൾ, കലാവിരുന്ന് എന്നിവയും ഉണ്ടായിരുന്നു. ഇതോടൊപ്പം ലോകപ്രശസ്തമായ ബോസ്റ്റൺ ക്രിസ്മസ് ട്രീ കാണാനും അവസരമുണ്ടായിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ പൊതുജനങ്ങൾക്ക് വുഡിയെ കാണാനും സംസാരിക്കാനുമുള്ള സമയമുണ്ട്. ക്രിസ്മസ് കാലത്ത് ഒരു വർഷത്തിന്റെ മുഴുവൻ സന്തോഷം നൽകുന്ന മാജിക്കുമായാണ് Woody എത്തിയത്. ഈ സംസാരിക്കുന്ന മരം ഇവിടെയുള്ളവർക്ക് കേവലം അലങ്കാര വസ്തുവല്ല, എക്കാലവും തലമുറകളായി കൈമാറി വരുന്ന ക്രിസ്മസ് ഓർമ്മയും സന്തോഷ വായ്പും കൂടിയാണ്. News desk, M C news.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.